ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to your channel. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ അവസാനം വരെ കാണാൻ മറക്കല്ലേ, ഇഷ്ടമായെന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാനും എനിക്ക് മക്കളില്ലാണ്ട് ഇതാ പോണു കേട്ടോ. പോയി പോയി അവസാനം നമ്മൾ ഇതാ വടക്കാഞ്ചേരി പോണ ഭാഗത്ത് ഇങ്ങനെ ഒരു വണ്ടിയിൽ മുളയരി പായസം കണ്ടു കേട്ടോ. അപ്പോൾ ഞാൻ ഇതുവരെ മുളയരി പായസം കഴിച്ചിട്ട് ടൈമായിട്ട് ഇതുപോലെ മുളയരി പായസം കഴിക്കണേ. അപ്പോൾ അവർ ക്ലാസ്സിലേക്ക് പായസം എടുത്തതിന് ശേഷം അതിൽ നിറച്ച് തേങ്ങ കൊത്ത് നന്നായിട്ട് നെയ്യിലൊക്കെ വറുത്ത് വെച്ചിട്ട് അതിലിട്ട് തന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞ ഒരു ഗ്ലാസ് വാങ്ങിയാൽ മതി, കാരണം കുടിച്ച് തീരില്ല. പിന്നെ എനിക്കറിയില്ലല്ലോ ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. നല്ല ടേസ്റ്റി പായസമാണ് കേട്ടോ. എന്താ പറയുക, എന്തിന്റെ ടേസ്റ്റ് പറയാൻ എനിക്ക് മനസ്സിലാവില്ല, കാരണം അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അവരുടെ തന്നെ അവരുടെ സ്ഥിരം അവർ 13 വർഷമായിട്ട് ഇവിടെ ഈ ഒരു വാഹനത്തിൽ ഇതുപോലെ ഒരു ബിസിനസ് ചെയ്യണം കേട്ടോ. ഇങ്ങനെ മുളയരി പായസം വെച്ചിട്ട്. അതുപോലെ തന്നെ അവർ വയനാട്ടിലാണ് പ്രോപ്പർ പ്ലേസ് വരുന്നത്. ഇതിനോടൊപ്പം തന്നെ സൈഡായിട്ട് അവർ തേയില കേട്ടോ, വയനാട്ടിലാണ് അവിടുന്ന് കൊണ്ടുവരുന്ന തേയില, ചോളകത്തിന്റെ റവ കേട്ടോ. എനിക്ക് കാണിച്ചു തന്നു കേട്ടോ. ചോളത്തിന്റെ റവ അവരിത് നമുക്ക് ഇവിടെ സെയിലാക്കിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇവിടെ ജോബി ജോന്നുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. ഇവിടുത്തെ തേനെല്ലിക്കുണ്ട്, ചായപ്പൊടി, എല്ലാ സാധനവും ഉണ്ട്. ഇതിന്റെ ഈ ഇതൊക്കെ ഉണ്ട്.
അതെന്താ സാധനം?
ഇത്
എണ്ണ ഒഴിച്ചിട്ട്, എണ്ണ ഒഴിച്ചിട്ട്
ഒക്കെ പോകുന്നതിനൊക്കെ നാരനൊക്കെ നല്ലതാണ്.
നാരനോ? അതെ.
ഇതിൽ എണ്ണ ഒഴിച്ച് വെച്ചിട്ട്.
ഞാൻ വണ്ടിയുടെ ഉള്ളിലൊന്ന് ഞാൻ ക്യാമറ ഓടിച്ച് നോക്കുമ്പോൾ ദാ അതിൽ സുർക്കയിലിട്ട് വെച്ച് ചീനമുളക് മുതൽ ഒരുവിധ ഐറ്റംസുകളൊക്കെ അതിൽ അവർ സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം സൈഡായിട്ട് പായസത്തിന്റെ കൂടെ തന്നെ സെയിൽ ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ ജീവിതമാർക്കാണ്. അപ്പോൾ അവർ അങ്ങനെ അത് കഴിഞ്ഞിട്ടാ നമ്മൾ നേരെ പോന്നു കേട്ടോ. ഇത് ഓട്ടുപാറ വടക്കാഞ്ചേരിയിൽ നിന്ന് വരുന്ന വഴിക്ക് നേരെ ശാസ്ത്ര അമ്പലത്തിന്റെ കുറച്ച് ബാക്കിലേക്ക് എടുത്തിട്ടുള്ള ഒരു അമ്പലത്തിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് വരുന്ന ഒരു പ്ലേസ് ആണ് കേട്ടോ ഇവിടെ. അവിടെയാണ് അവർ കാർ പാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ ഇത് ബിസിനസ് ചെയ്യണത്, മുളയരി പായസം കച്ചവടം ചെയ്യണത്. അപ്പോൾ ഞങ്ങൾ വരുന്ന വഴിക്ക് ഇതാ കണ്ടില്ലേ, ഇതുപോലെയാണ് കേട്ടോ. ഇവിടുന്ന് കുറച്ച് ഫ്രണ്ടിൽ 2-3 മിനിറ്റ് ഫ്രണ്ടിലേക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇവിടെ ശാസ്ത അമ്പലം എത്തിയിട്ടാ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവെന്ന് വിചാരിക്കണം. അതുവഴി പാസ് ചെയ്യണവർ എന്തായാലും മസ്റ്റ് ആയിട്ട് ഈ പായസം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. 13-14 വർഷങ്ങളായിട്ട് അവർ ഇവിടെ ഇത് ഈ ഒരു കച്ചവടം നടത്തിക്കൊണ്ട് വരികയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവെന്ന് വിചാരിക്കണം. ഇഷ്ടമായി എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി മക്കളെല്ലാം വരാനായിട്ട് അപ്പോൾ ഇനി നമ്മൾ വേഗം വീട്ടിലേക്ക് വിടുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ, അസ്സലാമു അലൈക്കും.